നമസ്കാരം, മുജീബാണ്. ഞായറാഴ്ചയാണ്. പതിവ് ചോറും കറിയും വെപ്പൊക്കെ തന്നെയാണ് പരിപാടികൾ. അതിരാവിലെ മുതൽ തന്നെ ഓരോരുത്തരും പതിവ് പോലെ അവരവരുടെ ജോലികളിൽ വ്യാപൃതരാണ്. പതിനൊന്നരയോടെയെങ്കിലും ഭക്ഷണപ്പൊതികൾ തയ്യാറാക്കി നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുന്ന സഹോദരങ്ങൾക്കരികിലേക്ക് പുറപ്പെടേണ്ടതുണ്ട്. ഇന്ന് എട്ട് കിലോ ചീലാവ് ആണ് കറി വയ്ക്കാനും വറുക്കാനുമായി എടുത്തിട്ടുള്ളത്. ചോറിനും മീൻ കറിക്കും മീൻ വറുത്തതിനും പുറമെ അച്ചാറും പുളിശ്ശേരിയുമാണ് ഇന്നത്തെ നമ്മുടെ വിഭവങ്ങൾ. പ്രിയ സുഹൃത്ത് മണികണ്ഠൻ ലഭ്യമാക്കിയ തുകയ്ക്ക് പുറമെ റയ്യാന്റെ രണ്ട് വർഷത്തെ ന്യൂനപക്ഷ സ്കോളർഷിപ്പ് തുക കൂടി ഉൾപ്പെടുത്തിയാണ് ഇന്നത്തെ ഭക്ഷണ വിതരണത്തിനായി ചിലവഴിച്ചത്. റയ്യാന്റെ സ്കോളർഷിപ്പ് തുക അവന്റെ അക്കൗണ്ടിൽ തന്നെ സൂക്ഷിക്കുകയും നമ്മുടെ ഏതെങ്കിലും കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ആവശ്യം വരുമ്പോൾ വിനിയോഗിക്കുകയുമാണ് സാധാരണ ചെയ്യാറുള്ളത്. നമ്മൾ ഈ തയ്യാറാക്കിയ ഭക്ഷണം വിതരണം ചെയ്യുന്ന വീഡിയോ നാളെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ വീഡിയോ ഇത്രയും നേരം വീക്ഷിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹാദരങ്ങളോടെ നന്ദി.